sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ദേവികയുടെ വിജയവാർത്ത അറിഞ്ഞ് സിദ്ധുവും ദേവികയും നന്ദനും ഗൗരിയൊക്കെ സന്തോഷിക്കുന്നുവെങ്കിലും പ്രഭാവതിയും ഭാർഗവിയും രജനിയും ഗിരീഷും എല്ലാവരും വിഷമിക്കുന്നുണ്ട്. ഗിരീഷിനാണെങ്കിൽ ദേവിക വിജയിച്ചാലും പ്രഭാവതി വിജയിച്ചാലും സന്തോഷം ഒരുപോലെയാണ്. ഒരല്പ സന്തോഷം കൂടുതൽ പ്രഭാവതി വിജയിക്കുന്നത് തന്നെയാണ്, സ്വന്തം പാർട്ടി ആയതുകൊണ്ട്. എന്നാൽ പ്രഭാവതിയാണെങ്കിൽ ആരോടും ഒന്നും പറയാതെ എണീറ്റ് പോകുന്നുണ്ട്. പ്രഭാവതിയുടെ പോക്ക് കണ്ടിട്ട് അത്ര പന്തിയായിട്ട് തോന്നുന്നുമില്ല ഗിരീഷിനും മറ്റുള്ളവർക്കും. വിളിച്ചിട്ടാണെങ്കിൽ ഫോൺ എടുക്കുന്നുമില്ല, എവിടെ പോയെന്ന് അറിയത്തുമില്ല. ദേവികയാണെങ്കിൽ വിജയത്തിൽ സന്തോഷത്തോടെ കേക്കൊക്കെ കട്ട് ചെയ്യുന്നെങ്കിലും അമ്മയെക്കുറിച്ച് ആലോചിച്ചിട്ട് ഒരല്പം ടെൻഷൻ ഇല്ലാതില്ല. അമ്മ ഇനി എങ്ങനെ ഇതിനെ ഉൾക്കൊള്ളും എന്നുള്ളൊരു വേവലാതിയിൽ പൊട്ടിക്കരയുന്നുണ്ട്. അതിനുശേഷമാണ് അറിയുന്നത് പ്രഭാവതി ഇതുവരെ ചന്ദ്രോത്ത് വീട്ടിലേക്ക് പോയിട്ടില്ല. അവിടുന്ന് പോയിട്ട് ഒരുപാട് സമയമായി, വിളിച്ചിട്ടാണെങ്കിൽ ഫോൺ എടുക്കുന്നുമില്ല. രജനിയോട് ഈ കാര്യം പറയുമ്പോൾ രജനിക്ക് ആകെ വിഷമവും ടെൻഷനും ആകുന്നുണ്ട്. അമ്മ എന്തായാലും തോറ്റ സങ്കടത്തിൽ ഇനി വല്ല അവിവേകവും കാണിക്കുമെന്നുള്ളൊരു പേടി അവൾക്കുണ്ട്. എന്തായാലും അമ്മയ്ക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്. പലതവണ അമ്മയെ ആക്രമിക്കാൻ പലരും ശ്രമിച്ചിട്ടുണ്ട്. ഇത്തവണ പോലും ആ ഋഷി വീട്ടിൽ രഹസ്യമായി കയറി അമ്മയെ കൊല്ലാൻ ശ്രമിച്ചതാണ്. ആ ഒരു പശ്ചാത്തലത്തിൽ ഇനി അമ്മയ്ക്ക് എന്തെങ്കിലും അപകടം പറ്റി കാണുമോ എന്നുള്ളൊരു പേടിയുണ്ടെന്നൊക്കെ പറയുന്നു. അതേസമയം രാധികയുടെ വീട്ടിൽ ശാരികയാണെങ്കിൽ രാധികയോടും മാധവനോടും പറയുന്നു, റിസൾട്ട് അറിഞ്ഞതിന് ശേഷം പ്രഭാവതി ആൻറ്റി ആരുടെ ഒന്നും മിണ്ടിയതുമില്ല, അപ്പോഴവിടുന്ന് പോയതാണ്, പിന്നെ ഒരു അറിവുമില്ലെന്നൊക്കെ പറയുന്നുണ്ട്. അത് കേട്ട് രാധികയ്ക്കും മാധവനും ഒക്കെ ഭയങ്കര സങ്കടമാകുന്നു, ടെൻഷനും ആകുന്നുണ്ട്. മകൾ വിജയിച്ചതിൻ്റെ സന്തോഷമുണ്ടെങ്കിലും ഒരു വീട്ടിലുള്ള രണ്ട് സ്ഥാനാർത്ഥിയായതുകൊണ്ട് തോൽവി തൻ്റെ മകളുടെ ജീവിതത്തെ ഇനി എങ്ങനെ ബാധിക്കും? MLA ആയ കാര്യമൊക്കെ ശരി തന്നെ, അമ്മായിയമ്മ മരുമകൾ പോരുണ്ടായാൽ എത്ര MLA ആയെന്ന് പറഞ്ഞാലും സന്തോഷത്തോടെയും സമാധാനത്തോടെയും അവിടെ ജീവിക്കാൻ പറ്റില്ല എന്നുള്ളൊരു തോന്നലാണ്. അപ്പം പ്രഭാവതി കാണാതെയും കൂടി ആയ സാഹചര്യത്തിൽ വീണ്ടും പ്രശ്നങ്ങളാകുന്നുണ്ട്. എന്നാൽ അരുന്ധതിയാണെങ്കിൽ ചില കാര്യങ്ങളൊക്കെ ഉറച്ചു തീരുമാനിക്കുന്നുണ്ട്. ഇനി എന്തായാലും എലക്ഷന് മത്സരിച്ച് പ്രഭാവതി തോറ്റ്, എനിക്ക് അവളെ ഒന്ന് നേരിൽ കാണണമെന്ന് പറയുമ്പം CP പറയുന്നുണ്ട്, എലക്ഷന് മത്സരിച്ച് തോറ്റ പ്രഭാവതി ഇനിയും സംസ്ഥാനം വേണമെങ്കിലും വിട്ടുപോകാൻ ചാൻസ് ഉണ്ട്. ഏത് സംസ്ഥാനം വിട്ടുപോയാലും എവിടെ പോയി ഒളിച്ചാലും അവളുടെ തോറ്റ മുഖം എനിക്ക് നേരിൽ കാണണം, അവളെ ഞാൻ കണ്ടുപിടിച്ചിരിക്കും. ഇനിയിപ്പം അവൾക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാലും അവളെ ആരെങ്കിലും പിടിച്ചുകൊണ്ട് പോയാൽ പോലും ആരും തിരക്കില്ല. എലക്ഷനൊക്കെ കഴിഞ്ഞില്ലേ, ഇനി ആരവളെ തിരക്കാനാ, തോറ്റവരുടെ പിന്നാലെ ആരും പോകില്ല എന്നൊക്കെ പറഞ്ഞ് അരുന്ധതി പൊട്ടിച്ചിരിക്കുന്ന സമയത്ത് ത്യാഗരാജനും CPക്കും ചില സംശയങ്ങൾ തോന്നുന്നുണ്ട്, എന്താ ഈ അരുന്ധതി ഉദ്ദേശിച്ചതെന്ന്. ഇനി ഋഷി പ്രഭാവതി തട്ടിക്കൊണ്ടുപോയി ആക്രമിക്കാൻ ശ്രമിച്ചതുപോലെ അരുന്ധതി ഇനി പ്രഭാവതി തട്ടിക്കൊണ്ടുപോകാൻ പ്ലാൻ ചെയ്യുന്നതാണോ എന്തോ.
പ്രഭാവതിക്കുണ്ടായ ഈ തോൽവി അറിഞ്ഞ് ഭാർഗവിയാണെങ്കിൽ ചന്ദ്രോത്ത് വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ രജനിയാണെങ്കിൽ പൊട്ടിക്കരയുന്നത് കണ്ടിട്ട് അവളെ സമാധാനിപ്പിക്കുന്നു. ആ സമയത്ത് തന്നെ ദേവികയും സിദ്ധാർത്ഥനും നന്ദനും ചന്ദ്രോത്തേക്ക് വരുമ്പോഴാണ് അമ്മ ഇതുവരെ വീട്ടിലെത്തിയിട്ടില്ലെന്നുള്ള കാര്യം മനസ്സിലായി. പലരെയും വിളിച്ചു തിരക്കുന്നു അമ്മയെ കണ്ടോന്ന്. അപ്പം ഗിരീഷിനെ വിളിച്ച് തിരക്കുന്നുവെങ്കിലും ഇതുവരെ യാതൊരു അറിയിപ്പും കിട്ടിയിട്ടില്ലെന്ന് പറയുന്നു. അതൊക്കെ കൂടി കേൾക്കുമ്പോഴത്തേക്കും ദേവികയ്ക്ക് ആകെ പേടിയാകുന്നുണ്ട്. ദേവികയുടെ ടെൻഷനും വെപ്രാളവും കണ്ടിട്ടും രജനിക്ക് ശരിക്കും ദേവികയോടാണ് ദേഷ്യം. അല്ലെങ്കിലും പ്രഭാവതി ദേവികയോട് ഇലക്ഷന് മത്സരിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ദേവിക അനുസരിക്കാത്തതിനെ തുടർന്ന് അന്ന് മുതൽ രജനിയും ദേവികയും നല്ല സ്വരച്ചേർച്ചയിലായിരുന്നില്ല. പല കാര്യങ്ങളെ ചൊല്ലി അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു എങ്കിലും ഇപ്പം അമ്മ തോറ്റ ആ സാഹചര്യത്തിൽ രജനി തൻ്റെ ദേഷ്യം മുഴുവനും ദേവികയോട് തന്നെ തീർക്കുന്നുണ്ട്. ഇലക്ഷന് ദേവിക വിജയിച്ച സാഹചര്യത്തിൽ ത്യാഗരാജനും സംഘവും ചേർന്ന് നമ്മുടെ പ്രഭാവതിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടും കളിയാക്കിക്കൊണ്ടും പാട്ടും വിജയാഘോഷമൊക്കെ നടത്തുന്ന ആ സാഹചര്യത്തിൽ രണ്ട് സ്ഥാനാർത്ഥികളും ഒരു വീട്ടിൽ നിന്ന് ആയതുകൊണ്ട് തന്നെ തോറ്റ സ്ഥാനാർത്ഥിക്ക് ജയിച്ച സ്ഥാനാർത്ഥിയുടെ പാർട്ടിക്കാർ പറയുന്ന ഓരോ വിജയാഘോഷങ്ങളും കേൾക്കാനുള്ള മാനസിക പ്രയാസം കൊണ്ട് പ്രഭാവതി അറിഞ്ഞുകൊണ്ട് മറഞ്ഞിരിക്കുന്നതായിരിക്കും. എന്തായാലും അരുന്ധതിയുടെ കയ്യിലൊന്നും പെട്ട് കാണില്ല. ഇനി വീണ്ടും അരുന്ധതിയും ഋഷിയും കൂടി ചേർന്ന് തട്ടിക്കൊണ്ട് പോയതാണോ എന്നും പറയാൻ പറ്റില്ല. കാരണം പ്രഭാവതി ഒരുപാട് ഇവരെ വേദനിപ്പിച്ചിട്ടുണ്ട് വാക്കുകൾ കൊണ്ട്. അപ്പം മുമ്പ് ചെയ്തതിനും ഇപ്പം പറഞ്ഞ വാക്കുകൾക്കും പ്രതികാരം എന്നോണം തട്ടിക്കൊണ്ടുപോയി ആക്രമിക്കാനാണോ ഉദ്ദേശം? എന്തായാലും അങ്ങനെയാണെങ്കിൽ ദേവിക അനുവദിക്കത്തില്ല. ദേവികയ്ക്ക് അമ്മയെന്ന് പറഞ്ഞാൽ ജീവനാണ്. പിന്നെ രാഷ്ട്രീയപരമായി ചില ഉടക്കുകളുണ്ടായെന്ന് അല്ലാതെ പ്രഭാവതിയോട് ശാരിക കാണിക്കുന്ന അത്രയും വിരോധമൊന്നും ദേവിക കാണിച്ചിട്ടില്ല. അധികം താമസിക്കാതെ പ്രഭാവതി വീട്ടിലേക്ക് തിരിച്ചു വരുമായിരിക്കും. എന്തായാലും തോറ്റതിൻ്റെ പേര് സിദ്ധുവും നന്ദനും ദേവികയൊന്നും അമ്മയെ കളിയാക്കില്ലെന്നുള്ള കാര്യം ഉറപ്പാണ്.